എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് വളരെ ഒരു സന്തോഷത്തിൻ്റെ ദിവസമാണ്. ഏഹ് നമ്മോടൊപ്പം ഉം, അതായത് ആലഞ്ചേരി പിതാവ് കർദിനാൾ നമ്മളോട് കൂടെയുണ്ട്. അപ്പോൾ വളരെ നാളുകളായി ഏഹ്, ഞാൻ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടുകയുമായിരുന്നു. അപ്പോൾ ഏഹ്, കോൺക്ലേവ് കഴിയട്ടെ, പുതിയൊരു മാർപ്പാപ്പ വരട്ടെ എന്ന് പറഞ്ഞ് എന്നെ സമാധാനിപ്പിക്കുമായിരുന്നു. പക്ഷേ ഇന്നലെ പിതാവ് എന്നെ വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ പിതാവെ, ഈ പ്രേക്ഷകരുടെ പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
സ്വാഗതം ജോസഫ് ലിബ.
അതായത് ഏഹ്, നമ്മളെല്ലാം വളരെ ആകാംക്ഷയോട് കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഇലക്ഷനെല്ലാം കഴിഞ്ഞു, ഇനി നമുക്ക് ഏഹ്, സംസാരിക്കാം. നമുക്കൊരു നല്ല പിതാവിനെ കിട്ടി. അപ്പോൾ അതിൽ കൂടുതൽ പിതാവിൻ്റെ ആ ഒരു തോന്നുന്നത് എന്താണ് പിതാവിന്?
ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, അതാണല്ലോ പുതിയ പിതാവിൻ്റെ പേര്. ഈ പിതാവ് എല്ലാവർക്കും സംതൃപ്തി നൽകുന്ന രീതിയിലാണ് ആരംഭം മുതലേ നമുക്കനുഭവപ്പെടുന്നത്. കർദിനാളന്മാരും പിതാക്കന്മാരും അച്ഛന്മാരും റോമിലുള്ള ജനങ്ങളുമെല്ലാം പരിശുദ്ധ പിതാവിനെ സഹർഷം സ്വാഗതം ചെയ്ത് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ പിൽക്കാല ചരിത്രവും അതുപോലെ തന്നെ ശുശ്രൂഷകളും എല്ലാം ഇപ്പോൾ നിങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ മീഡിയയിൽ സംസാര വിഷയമാണ്. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും പ്രതീക്ഷ നൽകുന്ന രീതിയിലാണ് പരിശുദ്ധ പിതാവ് തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്നത്. അതിൽ നമുക്ക് സന്തോഷിക്കാം, ദൈവത്തിന് നന്ദി പറയാം. കോൺക്ലേവിൽ നല്ലൊരു തെരഞ്ഞെടുപ്പ് നടന്നു. ആത്മാവിൻ്റെ പ്രചോദനമനുസരിച്ചുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. അദ്ദേഹം ഒരു കർദിനാളായിരുന്നു. അതിനു മുമ്പ് പെറുവിലെ ചിക്ലായോ രൂപതയുടെ മെത്രാനായിരുന്നു. അതിനു മുമ്പ് അഗസ്റ്റീനിയൻ സന്യാസ സമൂഹത്തിൻ്റെ സുപ്പീരിയർ ജനറലായിരുന്നു. അവിടെ പെറുവിലെ മിഷൻ പ്രവർത്തനം നടത്തിയിരുന്നു. ഇവിടെ റോമിലെ തിയോളജിക്കൽ കോളേജിലെ അധ്യാപകനായിരുന്നു. അതുപോലെ തന്നെ ദൈവശാസ്ത്രത്തിലും കാനൻ ലോയിലുമെല്ലാം ഉയർന്ന ഡിഗ്രികളുണ്ട്. ഈ അവസാനമായിട്ട് പരിശുദ്ധ പിതാവ് അദ്ദേഹത്തെ പെറുവിൽ നിന്ന് ക്ഷണിച്ച് ഈ മെത്രാന്മാരുടെ കാര്യാലയത്തിൻ്റെ പ്രീഫെക്റ്റായിട്ട് നിയമിക്കുകയും ചെയ്തു. ഈ അവസരത്തിലാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ്. പിതാവ് വളരെയേറെ സഭയുടെ ദൈവശാസ്ത്രവും അതുപോലെ തന്നെ പാരമ്പര്യവും അതിനോടൊപ്പം പുതുതായിട്ട് സഭയിൽ ഫ്രാൻസിസ് പാപ്പ തുടങ്ങിവെച്ച ആ സംഭാഷണ ശൈലിയും സിനഡാലിറ്റിയുമെല്ലാം ഒന്നിച്ചു ചേർത്ത് കൊണ്ടുപോകുന്ന ഒരു പിതാവായിരിക്കും. അങ്ങനെയുള്ള സൂചനകളാണ് പിതാവിൻ്റെ വാക്കുകളിൽ നിന്നും പ്രവർത്തികളിൽ നിന്നുമെല്ലാം നമുക്ക് ലഭിക്കുന്നത്. ഇന്ന് ഞങ്ങൾ കർദിനാളുമാരെ എല്ലാവരെയും പ്രത്യേകം ക്ഷണിച്ച് ഞങ്ങളുടെ അഭിപ്രായങ്ങൾ ഓരോരോ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം ചോദിച്ചു. സംഭാഷണം ആരംഭിച്ചു കഴിഞ്ഞു അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയിൽ എന്ന് നമുക്ക് പറയാം. കർദിനാളന്മാരും മെത്രാന്മാരും വൈദികരും ദൈവവിശ്വാ ദൈവജനവും എല്ലാം യോജിച്ചുള്ള ഒരു കൂട്ടായ്മയാണ് അദ്ദേഹം മനസ്സിൽ കാണുന്നത്. ആ കൂട്ടായ്മയിൽ എപ്രകാരം നമ്മൾ ക്രിസ്തുവിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവിടുത്തെ സുവിശേഷത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നാം പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. To preach Christ and also to witness his love and mercy before the people. ഇതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഊന്നൽ. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിന് പ്രാധാന്യം കൊടുത്തുന്നു കൊടുക്കുന്നു. സഭയിലെ ഐക്യവും സമാധാനവും ഉണ്ടാകണമെന്ന് പറയുന്നു. അതുപോലെ തന്നെ ലോകത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചുമെല്ലാം പരിശുദ്ധ പിതാവ് സദാ ജാഗരൂകനായി നിൽക്കുമെന്നുള്ളതിൻ്റെ എല്ലാ അടയാളങ്ങളും നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അപ്പോഴങ്ങനെ നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു പരിശുദ്ധ പിതാവിനെയാണ് ലഭിച്ചിരിക്കുന്നതെന്ന് ഞാൻ പറയുകയായിരുന്നു.
ഏം, പിതാവേ, അതായത് ഏം, നമ്മുടെ ഏം, ലിയോ പതിനാലാമൻ അദ്ദേഹം ഏ, ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഒരു കാലഘട്ടങ്ങൾ പിതാവ് കഴിഞ്ഞ കോൺക്ലേവിൽ പങ്കെടുത്തു. അപ്പോൾ ഈ കാലഘട്ടത്തിൽ യുദ്ധങ്ങളുണ്ട്, ദരിദ്രരായിട്ടുള്ള ആളുകൾ കൂടി വരുന്നു. അപ്പോൾ എന്തായിരിക്കും ഈ പിതാവിനെ തിരഞ്ഞെടുക്കാനുള്ള ആ ഗുണങ്ങളായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്?
ഈ പിതാവ് പെറുവിലെ ബിഷപ്പായിരുന്ന കാലത്തും അതോടെ മിഷണറി ആയിരുന്ന കാലത്തും ബിഷപ്പാകുന്നതിന് മുമ്പ് തന്നെ പാവങ്ങളോടൊപ്പം ഇറങ്ങിച്ചെന്ന് അവർക്ക് വേണ്ടി തൻ്റെ ജീവിതം സമർപ്പിച്ച ആളാണ്. അതുതന്നെയാണ് ഏറ്റവും വലിയ ഒരു വലിയ പ്രചോദനം അദ്ദേഹത്തെ തിരഞ്ഞെടുക്കാനായിട്ട് പിതാക്കന്മാരുടെ മുമ്പിലുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും മറ്റ് വിധത്തിലുള്ള പരിഗണനകളും ഉണ്ട്. നമുക്കറിയാം, സഭ ഇന്ന് വള പല രാജ്യങ്ങളിലും പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ചിലയിടത്തൊക്കെ അസമാധാനവും അനൈക്യവുമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ലോകത്തും സംഘർഷപൂരിതമായ സാഹചര്യങ്ങളുണ്ട്. മതങ്ങളും സഭകളും തമ്മിലൊക്കെയുള്ള മത്സരങ്ങളുമൊക്കെ നിലനിൽക്കുന്നു. അപ്പോൾ ഐക്യവും സമാധാനവും സഭയിലായാലും സമൂഹത്തിലായാലും വളരെയേറെ ആവശ്യകമായിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ പരിശുദ്ധ പിതാവിനെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു ശാന്ത പ്രകൃതി ഉള്ളയാളാണ്. എടുത്തിയാടി കാര്യങ്ങൾ പറയുന്ന രീതിയില്ല. പഠിച്ചേ കാര്യങ്ങൾ സംസാരിക്കാറുള്ളൂ. ആദ്യ നിമിഷം മുതൽ തന്നെ എഴുതി കാര്യങ്ങൾ വായിക്കുകയാണ്. എന്ന് വെച്ചാൽ ചിന്തിച്ച് ധ്യാനിച്ച് താൻ തീരുമാനിച്ച കാര്യങ്ങൾ സഭാ സമൂഹത്തെ അറിയിക്കുന്ന രീതിയിലാണ്, ലോകത്തെ അറിയിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലി. അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. പുഞ്ചിരി സഹജമാണ് അദ്ദേഹത്തിന്, എന്നാൽ പൊട്ടിച്ചിരിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സവിശേഷതകളുള്ള ശാന്തതയുള്ള ഒരു പരിശുദ്ധ പിതാവ് തീർച്ചയായിട്ടും ആലോചിച്ച്, ചിന്തിച്ച്, ധ്യാനിച്ച്, മറ്റു പിതാക്കന്മാരോടും ആളുകളോടും ഒക്കെ സംവദിച്ച് അദ്ദേഹം ഒരു തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. അത് നമുക്ക് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണാം.
അതോടൊപ്പം തന്നെ ആ പേര് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ലിയോ പതി പതിമൂന്നാമൻ നമുക്കറിയാം സഭയുടെ ചരിത്രത്തിൽ വളരെ കാര്യങ്ങൾ, അതായത് ജോലിക്കാർക്ക് വേണ്ടി അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിച്ചൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് റേരും റാരും നൊവാരും എന്നുള്ള ആ ചാക്രിക ലേഖനം എഴുതിയത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഒരു വളരെ വ്യത്യസ്തമായിട്ട് അസ്വസ്ഥതകൾ നമ്മൾ ഒത്തിരി പുരോഗമിച്ചെങ്കിലും ആ ഒരു സാമ്പത്തികമായിട്ടുള്ള വിടവ് വളരെയധികം കണ്ടുവരുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ പേര് തിരഞ്ഞെടുക്കാൻ പിതാവ് എന്താണ് അതിൽ കാരണം കാണുന്നത്?
തീർച്ചയായിട്ടും ജോസ് ഫിലിപ്പ് സൂചിപ്പിച്ച കാര്യം തന്നെയാണ്. ലയോ പതിമൂന്നാമൻ തൻ്റെ പാപ്പാ ശുശ്രൂഷ ആരംഭിച്ചത് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ വളരെയേറെ സമൂഹത്തിന് മാറ്റങ്ങൾ വരുത്തിയ ഒരു കാലഘട്ടത്തിലായിരുന്നു. അന്ന് ഈ വ്യവസായങ്ങളും വ്യാപാരങ്ങളുമൊക്കെ വർദ്ധിച്ച് ഒരു വിഭാഗം ആളുകൾ സമ്പന്നരാകുകയും ജോലിക്കാരായിട്ട് അല്ലെങ്കിൽ തൊഴിലാളികളായിട്ടുള്ള ആളുകൾ ദാരിദ്ര്യത്തിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരവസരത്തിൽ തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിക്കാൻ തയ്യാറായ ഒരു പാപ്പായായിരുന്നു ലയോ പതിമൂന്നാമൻ. അദ്ദേഹത്തിൻ്റെ റേരും നൊവാരും ജോസ് ഫിലിപ്പ് സൂചിപ്പിച്ച ആ ചാക്രിക ലേഖനം ചരിത്ര പ്രസിദ്ധമാണ്. അത് സഭയിൽ മാത്രമല്ല ലോകത്തിനു മുമ്പ് മുഴുവൻ വെളിച്ചം നൽകിയ ഒരു ചാക്രിക ലേഖനമാണ്. തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി, അവരുടെ ന്യായമായ വേതനത്തിന് വേണ്ടി, അവരുടെ ജീവിത സാഹചര്യങ്ങൾക്ക് വേണ്ടിയെല്ലാം അദ്ദേഹം അതിൽ സംസാരിച്ചിട്ടുണ്ട്. അത് സുവിശേഷത്തിൻ്റെ അടിസ്ഥാനപരമായ ഒരു സമീപനമാണ്. സത്യം, നീതി, സ്നേഹം, ദയ ഇതൊക്കെ നിലനിൽക്കണമെന്നുള്ളത് സുവിശേഷത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളാണ്. അവയുടെ അടിസ്ഥാനത്തിൽ തൊഴിലാളികൾക്ക് വേണ്ടി അദ്ദേഹം അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിച്ചന്ന് ചരിത്ര പ്രസിദ്ധി നേടി. പ്രസിദ്ധിക്ക് വേണ്ടിയല്ല, പിന്നെയോ സുവിശേഷത്തിന് വേണ്ടി അദ്ദേഹം അങ്ങനെ നിലകൊണ്ടു. ഇന്ന് അതിന് സമാനമായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാമല്ലോ, എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതുപോലെ തന്നെ ഇൻ്റർനെറ്റിൻ്റെ വിജയം കൊണ്ട് വന്നിരിക്കുന്ന സമൂഹത്തിലെ മാറ്റങ്ങൾ, സോഷ്യൽ മീഡിയയുടെ പ്രവർത്തനങ്ങൾ, മനുഷ്യർ മനുഷ്യർക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ ചൂഷണത്തിന് വിധേയരായിട്ട് ലഹരി വസ്തുക്കളുടെ ഉപയോഗം എങ്ങും നടമാടുന്ന ഒരു സാഹചര്യം, രാജ്യങ്ങൾ തമ്മിൽ ഭിന്നതയിലായിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ സമാധാനത്തിന് വേണ്ടി, പീഡിപ്പിക്കപ്പെടുന്നവർക്ക് വേണ്ടി, അതുപോലെ തന്നെ ചൂഷണം ചെയ്യപ്പെടുന്നവർക്ക് വേണ്ടി എ ഐയുടെ ഈ വളർച്ച കൊണ്ട് തീർച്ചയായിട്ടും ഫലമെടുക്കാൻ പോകുന്നത് സമ്പന്നരായ വ്യക്തികളായിരിക്കും, സമൂഹത്തിലെ ഉന്നത നിലകളിലുള്ള ആളുകളായിരിക്കും. പാവപ്പെട്ടവർക്ക് അതിൽ നിന്ന് വളരെയേറെ ദോഷഫലങ്ങൾ ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അവർ ചൂഷണം ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇതിനകം തന്നെ ചില രംഗങ്ങളിലെല്ലാം അവർ ചൂഷണം ചെയ്യപ്പെടുന്നുമുണ്ട്. അപ്പോൾ ഈ ലഹരി മാഫിയയെയും അതുപോലെ തന്നെയുള്ള സകല പ്രവർത്തനങ്ങളെയും ഏതെല്ലാം രീതിയിൽ നേരിടാൻ സാധിക്കുമോ അതിനെല്ലാം തനിക്ക് ആഗ്രഹമുണ്ടെന്ന് കാണിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഈ ലിയോ പതിനാലാമൻ എന്നുള്ള പേര്. കാരണം അദ്ദേഹം അത് ചരിത്രത്തിൽ ദൈവശാസ്ത്രത്തിലും പഠിച്ചിട്ടുള്ള കാര്യമാണ്. സഭയോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ആളാണ്. അതുകൊണ്ട് ആണ് തന്നെയാണ് അദ്ദേഹം ആ പേരെടുത്തിരിക്കുന്നത്. ഈ ലോകത്തിൻ്റെയും സഭയുടെയും പ്രശ്നത്തെ, അതായത് നീയുടെ നീതിയുടെയും സ്നേഹത്തിൻ്റെയും പ്രശ്നത്തെ പരിശുദ്ധ പിതാവ് നേരിടുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
അതുകൂടാതെ തന്നെ അഗസ്റ്റീനിയൻ സഭയുടെ സുപ്പീരിയർ ജനറലായിരുന്നു. അത് തന്നെ ഒരു വലിയ ഗ്യാരൻസിയാണ്. അതോടൊപ്പം തന്നെ ഇരുപത്തിനാല് നമ്മളുടെ സഭകളുടെ, സാർവത്രിക സഭകളുടെ ഒരു കൂട്ടായ്മയാണ് നമ്മളുടെ കത്തോലിക്ക സഭ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങയെ സംബന്ധിച്ചിടത്തോളം അങ്ങ് ആദ്യമായിട്ട് സീറോ മലബാർ സഭയുടെ അവർ നമ്മളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ആർച്ച് പിതാവാണ്, മേജർ ആർച്ച് പിതാവാണ്. അപ്പോൾ അങ്ങയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ഭാരതത്തിൻ്റെ ആ വളർച്ച, നമ്മളുടെ കൂട്ടായ്മ മറ്റുള്ള സഭകളോടും കൂടിയുള്ള വളർച്ച ഈ ഒരു പിതാവിൽ നിന്ന് എന്തൊക്കെയാണ് അങ്ങ് പ്രതീക്ഷിക്കുന്നത്?
ലോക ജനത ഒന്നാണ്. സഭകളെല്ലാം കൂടെ കർത്താവിൻ്റെ സഭയാണ്. കത്തോലിക്ക തിരുസഭ കർത്താവിൻ്റെ സഭ ഈ ലോകത്തിൽ ഉരുവാക്കുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന പ്രധാനപ്പെട്ട സഭയാണ്. അപ്പോൾ ആ ഒരു കൂട്ടായ്മയുടേതായ, ഐക്യത്തിൻ്റേതായ, സമാധാനത്തിൻ്റേതായിട്ടുള്ള ആദർശം നമ്മുടെ ലിയോ പതിനാലാമൻ പാപ്പായുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ഈ ഒരു ആദർശം നമ്മൾ ഭാരതത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന കാലത്ത് വളരെയേറെ ശ്രദ്ധിച്ചിരുന്ന ഒരു വിഷയമാണിത്. സഭയൊന്നേ ഉള്ളൂ, സഭകളുടെ വൈവിധ്യം കൂട്ടായ്മയിലും ഐക്യത്തിലുമാണ് നമ്മൾ സാക്ഷ്യപ്പെടുത്തേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഉള്ള നിഷ്ഠ. അത് കത്തോലിക്ക തിരുസഭയിലെ സുറ മലബാർ, സുറ മലങ്കര ലത്തീൻ എന്ന ഇന്ത്യയിലുള്ളതുപോലെയുള്ള വൈവിധ്യവും അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലുള്ള ആ വൈവിധ്യവും മാത്രമല്ല ഞാൻ മനസ്സിൽ കാണുന്നത്. ഓർത്തഡോക്സ് സഭകൾ, പ്രൊട്ടസ്റ്റൻ്റ് സഭകൾ, ഇവയെല്ലാം ക്രിസ്തുവിൽ ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൽ ഊന്നി നിന്നുകൊണ്ട് കർത്താവിൻ്റെ ദൗത്യം ഈ ലോകത്തിൽ നിർവഹിക്കുന്നവരാണ്. അപ്പോൾ എല്ലാ ക്രൈസ്തവരുടെയും ഐക്യമാണ്, അത് തന്നെയായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതുപോലെ തന്നെയുള്ള ഒരു ഐക്യമാണ് ലോക ജനതയുടെ ഐക്യം, ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരായാലും ഏത് രാജ്യത്ത് താമസിക്കുന്നവരായാലും ഏത് വർഗത്തിലോ ഭാഷയോ ഭാഷ സംസാരിക്കുന്നവരോ ഒക്കെ ആയാലും നാം ഒരേ ഒരു ജനതയാണ്, ദൈവത്തിൻ്റെ മക്കളാണ്, ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. നമ്മൾ പരസ്പരം സഹോദരീ സഹോദരന്മാരാണ്. ഒരു രാജ്യത്തിലായിരിക്കുന്നു, ഒരു മതത്തിലായിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു സഭയിലായിരിക്കുന്നു എന്നൊക്കെ ഉള്ളത് നമുക്ക് കൈവരുന്ന ഒരു സാഹചര്യമാണ്, ഒരു ജീവിത സാഹചര്യം. അത് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത് ഈ ഉന്നതമായ ലക്ഷ്യത്തോടുകൂടി സഭയിലായാലും സമൂഹത്തിലായാലും പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അത് കത്തോലിക്കാ തിരുസഭ എല്ലാ പാ മാർപ്പാപ്പമാരും എടുത്തു പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. ഈ ഒരു സന്ദേശം നമ്മുടെ പരിശുദ്ധ പിതാവിൽ ലെയോ പതിനാലാമിൽ ആഴ്ന്നിറങ്ങിയിട്ടുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പൗരസ്ത്യ സഭകളെക്കുറിച്ചുള്ള അവബോധം വേണ്ടത്ര ഉള്ള ആളാണ് ലെയോ പതിനാലാമൻ. അദ്ദേഹത്തിൻ്റെ പഠനങ്ങളിൽ നിന്നും ഈ റോമൻ കൂരിയായിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്നുമെല്ലാം അത് വ്യക്തമായിട്ടുണ്ട്. അദ്ദേഹം പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള കാര്യാലയത്തിലെ പതിനാല് പതിനഞ്ച് കർദിനാളന്മാരിൽ ഒരാളാണ്. അപ്പോൾ അവിടെയും അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. അവിടെ അതിൻ്റെ പ്രീഫെക്റ്റായിരിക്കുന്ന കർദിനാളിനോടുകൂടി അല്ലെങ്കിൽ മറ്റ് ആളുകളോടുകൂടിയെല്ലാം ഈ ചർച്ചകൾ അദ്ദേഹം നടത്തുന്നുണ്ട്. അതുകൊണ്ട് സഭകളുടെ ഐക്യം, അതായത് എക്യുമെനിക്കലായിട്ടുള്ള ഐക്യം, മതങ്ങളുടേതായിട്ടുള്ള പരസ്പര സൗഹാർദ്ദം ഐക്യവും, മനുഷ്യ സമൂഹത്തിൻ്റേതായ ഐക്യബോധം, ഇത് പരിശുദ്ധ പിതാവിൽ എന്നും ഉണ്ടായിരിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
അതോടൊപ്പം എന്നെ ആകർഷിച്ചത് ജീവിതമൊരു യാത്രയാണ്. അദ്ദേഹത്തിൻ്റെ പൂർവികർ സ്പെയിനിൽ നിന്ന് ഫ്രാൻസിൽ നിന്ന് അമേരിക്കയ്ക്ക് കുടിയേറി. അപ്പോൾ യഥാർത്ഥമായിട്ട് ഈ കുടിയേറ്റക്കാർക്ക് അവരുടേതായിട്ടുള്ള ഒരു പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് വ്യക്തമായിട്ട് എനിക്ക് തോന്നുന്നത് പിതാവിന് മനസ്സിലാകുമെന്നാണ്. അതിനെക്കുറിച്ച് എന്താണ് പിതാവ് പറയുന്നത്?
അത് ശരിയാണ്. അദ്ദേഹം അമേരിക്കയിലാണ് ജനനം എന്ന് വരികിലും അദ്ദേഹത്തിൻ്റെ പിതാവ് ഫ്രഞ്ച് ഫ്രഞ്ച് ഒറിജിനുള്ള ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മ സ്പാനിഷ് ഒറിജിനുള്ള ആളായിരുന്നു. ആ ആ ഒരു പാരമ്പര്യത്തിൽ നിന്ന് വീട്ടിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് വൈവിധ്യത്തിലുള്ള ഐക്യത്തെക്കുറിച്ചുള്ള ഒരു ചിന്തയുണ്ട്. അദ്ദേഹം അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇംഗ്ലീഷിലും സ്പാനിഷിലും ഫ്രഞ്ചിലും പോർച്ചുഗീസിലും ഇറ്റലി ഇറ്റാലിയനിൽ ഓഫ് കോഴ്സ് അതിലും എല്ലാം സാമർഥ്യപൂർവ്വം വളരെയേറെ ലാളി ലാളിത്യത്തോടുകൂടി സംസാരിക്കുന്ന ഒരു പാപ്പായാണ്. അതുകൊണ്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവരോട് അദ്ദേഹത്തിന് അവരവരുടേതായ ഭാഷകളിൽ സഹജമായ ലാളിത്യത്തോടുകൂടി സംസാരിക്കാൻ സാധിക്കും. അതുതന്നെ ഒരു അഭിഗമ്യതയാണ് എല്ലാവർക്കും അദ്ദേഹത്തിൽ അനുഭവപ്പെടുന്നത്.
നമ്മുടെ ഈ എക്യൂമെനിക്കൽ ആയിട്ടുള്ള മറ്റുള്ള സഭകളുമായിട്ട് പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മളുടെ his eminence cardinal Koovakad Inter റിലീജിയസിൻ്റെ പ്രീഫെക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു വലിയ ഒരു ഒരു കൂട്ടായ്മയിലൂടെ വരുന്ന ലോകത്തിന് എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ സമാധാനപരമായിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയുകയാണെങ്കിൽ, മറ്റുള്ളവരെയും പിതാവ് പറഞ്ഞതുപോലെ എല്ലാവരും ഒന്നാണെന്നുള്ളൊരു ആശയം കൊണ്ടുവരുവാണെങ്കിൽ കുറച്ചൊക്കെ സമാധാനത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള ഒരു പിതാവിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിതാവ്, വേറൊരു കാര്യം, നമ്മൾ ഈ പന്ത്രണ്ട് ദിവസത്തെ ജനറൽ അസംബ്ലി ഉണ്ടായിരുന്നു നമ്മുടെ ഈ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ്. അപ്പം അന്ന് ആ അവസരങ്ങളിൽ എന്താണ് അങ്ങേക്ക് തോന്നിയത്?
ആ അവസരങ്ങളിൽ കർദിനാളന്മാരെല്ലാവരും, അതായത് കോൺക്ലേവിൽ സംബന്ധിച്ച എൺപത് വയസ്സിന് താഴെയുള്ള പിതാക്കന്മാർ മാത്രമല്ല, എല്ലാ കർദിനാളന്മാരും വളരെയേറെ പേര് വീൽ ചെയറിൽ വരുന്നവരുണ്ടായിരുന്നു, നട വളരെയേറെ വിഷമിച്ച് നടന്നു വരുന്നവരുണ്ട്. പക്ഷേ എല്ലാവരും വന്ന് കഴിഞ്ഞ കാലത്ത് നമുക്ക് ശുശ്രൂഷ ചെയ്ത് ആഗോള വ്യാപകമായ പ്രസിദ്ധി നേടിയ ഫ്രാൻസിസ് പാപ്പായുടെ ആ പൈതൃകത്തിന് നന്ദി പറഞ്ഞു, പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ പുതിയ പാപ്പ എങ്ങനെയുള്ള ഒരാളായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ആ സമ്മേളനങ്ങളിൽ. അന്ന് വന്ന നൂറ്റി എൺപതിൽ പരം മെത്രാന്മാർ കർദിനാളന്മാർ എല്ലാവരും അവരവരുടേതായ ആശയങ്ങൾ പങ്കുവച്ചു. ആരും തന്നെ സംസാരിക്കാതിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും സംസാരിക്കാൻ ആഗ്രഹിച്ച എല്ലാവർക്കും അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നതിന് സാധിച്ചു. എന്ന് മാത്രമല്ല, ആ അഭിപ്രായങ്ങളെല്ലാം ക്രോഡീകരിച്ച് അവർ അവർ കൊടുത്ത പേപ്പറുകൾ പരിശുദ്ധ പിതാവിന് സമർപ്പിക്കുമെന്നും അതിൻ്റെ സംഗ്രഹം പരിശുദ്ധ പിതാവ് മനസ്സിലാക്കിയിട്ട് തൻ്റെ ഭാവി പ്രവർത്തനങ്ങൾക്ക് അത് പ്രയോജനപ്പെടുത്തുമെന്നും പരിശുദ്ധ പിതാവ് പറഞ്ഞു. ഇന്നും പരിശുദ്ധ പിതാവ് കർദിനാളന്മാരോട് ആശയങ്ങൾ ചോദിച്ചു. നിങ്ങൾക്ക് ചുരുങ്ങിയ വാക്കുകളിൽ ഏറ്റവും അർജൻറ്റായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം, ഞാനത് ശ്രദ്ധിക്കുന്നതാണ് എന്നുള്ള രീതിയിൽ പരിശുദ്ധ പിതാവ് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ഡയലോഗിൻ്റെ, സംവാദത്തിൻ്റെ, പരസ്പരമുള്ള ആശ ആശയങ്ങൾ കൈ കൈമാറുന്നതിൻ്റെ ഒരു ഹൃദ്യതയോടെയുള്ള സംഭാഷണത്തിൻ്റെ ശൈലി ഈ ഫ്രാൻസിസ് പാപ്പായും അത് തുടങ്ങി വെച്ചു. അത് അതിൽ കൂടുതലായിട്ട് അത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു വളർച്ചയായിട്ട് ഈ ലെയോ നാലാമൻ്റെ കാലത്തും നടക്കുമെന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ടായിരിക്കും. അതാണ് നടന്നത് ഇങ്ങനെയുള്ള സമ്മേളനങ്ങൾ.
അപ്പോൾ ഇതുപോലെ വിശ്വാസത്തിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും ഒരു ഒരു ലക്ഷണമാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിലൂടെ കണ്ടത്. കാരണം ഇതിനു മുമ്പ് തന്നെ പലരും പറഞ്ഞു ഇന്ന ആളുകൾ മാർപ്പാപ്പായാകും. അതായത് ഇറ്റലി പറയുന്നത് പോലെ chi entra come papa in conclave esce come cardinale. അപ്പോൾ അങ്ങനെ ഒരു ഇത് പലപ്പോഴും നടന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ളൊരവസരത്തിൽ ഈ പരിശുദ്ധാത്മാവിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഒക്കെ നമുക്ക് ചില ചില ആശയങ്ങൾ പലപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ഇപ്പോൾ പലപ്പോഴും ഈ രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടൽ അങ്ങനെയൊക്കെ പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ പിതാവിൻ്റെ ആ ഒരു നമ്മളുടെ ഭാരത ജനതയോട് അല്ലെങ്കിൽ നമ്മളുടെ കേരളത്തിലെ വിശ്വാസികളോട് പിതാവിന് എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
മാനുഷികമായിട്ടുള്ള ആശയപ്രകടനങ്ങളും ആഗ്രഹങ്ങളും ഒരുപക്ഷെ ആസൂത്രണങ്ങളുമൊക്കെ പാപ്പായുടെ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകാം. പക്ഷെ അതൊന്നുമല്ല അവ വിജയിക്കുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരുക്കങ്ങൾ ലോകജനതയുടെ മുഴുവൻ, അതിലുപരി സഭാമക്കളുടേതായ വളരെയേറെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലെത്തിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ ഈ പ്രാർത്ഥനയുടെയൊക്കെ ഫലം എന്താണെന്ന് ചോദിച്ചാൽ ദൈവം പ്രവർത്തനം പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് മാർപ്പാപ്പമാരുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മറ്റു മാനുഷികമായ സമ്മർദ്ദങ്ങൾ ഉണ്ടായി എന്തെങ്കിലും സംഭവിച്ചാൽ അത് അപകടകരമാണെന്ന് ഇന്ന് കോൺക്ലേവിൽ സംബന്ധിക്കുന്ന കർദിനാൾമാർക്ക് മാത്രമല്ല സഭാമക്കൾക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം കോൺക്ലേവിലെ പിതാക്കന്മാരെ വളരെയേറെ സ്വാധീനിക്കും. ഇങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിലും അല്ലാതെയുമൊക്കെ ചില കർദിനാളന്മാരുടെ പേരുകളൊക്കെ സംസാരിക്കപ്പെടുന്നതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർ സഭയുടെ പ്രധാന തലങ്ങളിൽ പ്രവർത്തിച്ച് സൃഷ്ടിച്ച പാരമ്പര്യങ്ങളാണ്, അല്ലെങ്കിൽ അവരുടെ കഴിവുകളാണ്. അപ്പോൾ മാനുഷികമായ കഴിവുകളുടെ അടിസ്ഥാനത്തിൽ കുറേ പേരുകളൊക്കെ പറയും. നമ്മുടെ ഈ കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രേവോസ്റ്റിൻ്റെ, അതായത് ഇപ്പോഴത്തെ പാപ്പായുടെ പേരും ചുരുക്കമായിട്ട് പറയപ്പെട്ടിരുന്നു. ഏതായാലും അദ്ദേഹം ഒരു പാപ്പായാകുവാൻ സർവഥാ യോഗ്യനാണെന്നുള്ള ഒരു കാര്യം പല ആളുകളും കർദിനാളന്മാർ പോലും സംസാരിക്കുന്നത് ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷേ എന്ന് വരികിലും അതൊന്നും അധികം സോഷ്യൽ മീഡിയയിലൊന്നും വന്നില്ല. എന്ന് വരികിലും ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിച്ച് കർദിനാളന്മാർ തീരുമാനിച്ചു, ഈ കാലഘട്ടത്തിൽ നമുക്കിപ്പോൾ യോജിച്ച പാപ്പ ഈ പ്രൊവോസ്റ്റ് പിതാവ് തന്നെയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് വന്നതാണ്. ദൈവാത്മാവിൻ്റെ പ്രവർത്തനമാണ് സഭയെ നയിക്കുന്നത് അടിസ്ഥാനപരമായി എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ തെളിവാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇതുപോലുള്ള തെളിവുകൾ പലതുണ്ടല്ലോ. അപ്പോൾ ഓരോ കാലഘട്ടത്തിന് യോജിച്ച തെരഞ്ഞെടുപ്പുകളാണ് നടക്കുന്നത്. ഫ്രാൻസിസ് പാപ്പായുടെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പിന് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമുണ്ടായിരുന്നു, ബെനഡിക്റ്റ് പാപ്പായുടേതിനും ഉണ്ടായിരുന്നു, അതിന് മുമ്പുള്ള ജോൺ പോൾ രണ്ടാമൻ പാപ്പായുടേതിനും ഉണ്ടായിരുന്നു, അതിനു മുമ്പ് ജോൺ പോൾ ഒന്നാമൻ, അതിനു മുമ്പ് പോൾ ആറാമൻ, അതിനു മുമ്പ് നമുക്കറിയാവുന്നതുപോലെ പ്രസിദ്ധനായിരുന്ന പന്ത്രണ്ടാം പിയൂസ് പാപ്പ, ഇങ്ങനെ ജോൺ ഇരുപത്തിമൂന്നാമൻ പാപ്പ, പന്ത്രണ്ടാം പിയൂസ് പാപ്പ, ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ പാപ്പാമാരും അവരുടെ മുൻഗാമികളായിട്ടുള്ള ആളുകളെ പിഞ്ചെന്ന് വരുമ്പോൾ എല്ലാവരും പത്രോസിൻ്റെ പിൻഗാമികളാണ്. കർത്താവ് പത്രോസിനെ ഭരമേൽപ്പിച്ച ദൗത്യം ഇവരെല്ലാവരും നിർവഹിക്കുകയാണ്. സഭയിൽ ഒന്നാമൻ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായാണ്, ക്രിസ്തുവാണ്.
അവിടുന്നിലാണ് നമ്മുടെ ആശ്രയം. അവിടുത്തെ സുവിശേഷമാണ് നമുക്ക് പ്ര പ്രസംഗിക്കാനുള്ളത്. അവിടുന്ന് സ്ഥാപിച്ച സഭയിലെ ശുശ്രൂഷകരാണ് നമ്മൾ. നമ്മൾ പരസ്പരം ശുശ്രൂഷകരായിട്ട് കൂട്ടായ്മയിൽ സ്നേഹത്തോടും സഹോദര്യത്തോടും സൗഹാർദ്ദത്തോടും കൂടി പ്രവർത്തിച്ച് ദൈവമക്കളുടേതായിട്ടുള്ള സാക്ഷ്യം കൊടുക്കണം. ഇപ്പോൾ തിന്മയ്ക്കെതിരായിട്ടുള്ള ഈ സാക്ഷ്യത്തിൽ ചിലപ്പോഴൊക്കെ നമുക്ക് വളരെയേറെ സഹിക്കേണ്ടി വരും, നമ്മളൊരു പക്ഷേ ജീവൻ തന്നെ കൊടുക്കേണ്ടി വരും. എന്നാലും അതിനുവേണ്ടി നിലകൊള്ളുക, അതാണ് സഭയുടെ ദൗത്യം എന്ന് നമുക്ക് തെളിഞ്ഞു വരികയാണ്.
പിതാവേ, സാമ്പത്തിക ശാസ്ത്രത്തിൽ അങ്ങ് ബിരുദമൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മളുടെ ഈ സാമ്പത്തിക ഇപ്പോഴത്തെ പരിതസ്ഥിതിയെക്കുറിച്ച് വളരെ ഹ്രസ്വമായിട്ട് അങ്ങയുടെ ഒരു വീക്ഷണം ഒന്ന് പറഞ്ഞുവോ?
സാമ്പത്തിക ശാസ്ത്രം പഠിക്കുന്നതിന് ഞാൻ വൈദികനാകാൻ ആഗ്രഹിച്ച സന്ദർഭത്തിൽ തിരഞ്ഞെടുത്തതിൻ്റെ ഒരേ ഒരു കാരണം ഈ സാമ്പത്തിക ശാസ്ത്രം മനുഷ്യനെ എല്ലാ തലങ്ങളിലും സ്പർശിക്കുന്നതാണ്. അത് സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള ഒരു ശാസ്ത്രമാണ്. അതിന് മാറ്റങ്ങളുണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നമുക്കറിയാം ആഗോളവൽക്കരണം, അതുപോലെ തന്നെ ലോകവ്യാപ ലോക വ്യാപകമായിട്ടുള്ള വ്യാപാര ബന്ധങ്ങൾ ഒക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ബന്ധങ്ങളിൽ നമുക്കെപ്പോഴും രാജ്യങ്ങൾ പരിശ്രമിക്കുന്നത് അവരുടെ സാമ്പത്തിക വളർച്ചയാണ്. പക്ഷേ ഈ സാമ്പത്തിക വളർച്ച എല്ലാ തലങ്ങളിലും ഒരുപോലെ ലഭിക്കുന്നുണ്ടോ എന്നുള്ള ഒരു വലിയ പ്രശ്നമാണ് ഇന്ന് എല്ലാ രാജ്യങ്ങളെയും നേരിടുന്നത്. അത് നമ്മുടെ ഇന്ത്യയിൽ മാത്രമല്ല, എല്ലാ രാജ്യങ്ങളിലും. ഇന്ത്യയിൽ ഇപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പുനഃപരിശോധനകളൊക്കെ നടക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും സാമ്പത്തിക പുരോഗതി നാം ഉദ്ദേശിക്കുന്നത് പോലെ വ്യാപാരം വർദ്ധിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ സമ്പത്ത് സമ്പത്ത് ഉണ്ടാക്കുന്ന പ്രസ്ഥാനങ്ങൾ വളർന്നതുകൊണ്ടോ ഫാക്ടറികൾ വന്നതുകൊണ്ടോ ഒക്കെ മാത്രം സാധിക്കുകയില്ല. അങ്ങനെയുള്ള വളർച്ചയിൽ എപ്രകാരം ജനപങ്കാളിത്തം എല്ലാവിധത്തിലും സംജാതമാക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ ജനപങ്കാളിത്തം വരുമ്പോൾ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ, വ്യവസായ വിപ്ലവം ഉണ്ടാക്കിയ ആ ചേരിതിരിവ്, മുതലാളി തൊഴിലാളി ആ ബന്ധം, അതിൻ്റെ മുതലെടുപ്പോടുകൂടി വന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അതെല്ലാം മാറിയിട്ട് ഇപ്പോൾ നാം ചിന്തിക്കേണ്ടത് നമ്മുടെ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാനും നമുക്ക് മനുഷ്യ സമൂഹം മുഴുവത്തെ മുഴുവൻ ഒന്നായി കാണാനുമൊക്കെയുള്ള ഒരു പരിസ്ഥിതിയാണ്. അതുകൊണ്ട് എല്ലാ രാജ്യങ്ങളുമായിട്ട് സഹകരിക്കുന്ന ഒരു മനോഭാവമാണ് രാജ്യങ്ങൾക്കുണ്ടാകേണ്ടത്. അല്ലാതെ കുറേ രാജ്യങ്ങളുടേതായിട്ടുള്ള സംഘടനാ പ്രവർത്തനങ്ങൾ വഴി മറ്റ് രാജ്യങ്ങളെ അകറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു സാമ്പത്തിക വ്യവസ്ഥിതി നാം വിഭാവനം ചെയ്താൽ അത് വളരെയേറെ ദോഷം ചെയ്യും. അങ്ങനെ ചിന്തിക്കുന്ന ചില രാജ്യ രാജ്യങ്ങളും രാജ്യത്തലവന്മാരുമുണ്ട്. എന്നാൽ ഭാരതത്തിൽ പൊതുവെ ഇപ്പോൾ എല്ലാ രാജ്യങ്ങളോടും സഹകരിക്കണം എന്നുള്ള ഒരു മനോഭാവമാണ് വളർന്നു വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും ഈ സംരംഭങ്ങൾ അല്ലെങ്കിൽ ഓൺട്രപ്രണേഴ്സിനെ സൃഷ്ടിക്കുന്ന പ്രസ്ഥാനങ്ങൾ മാത്രം പോരാ, ജനപങ്കാളിത്തം സാമൂഹിക സാമ്പത്തിക സംവിധാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനായിട്ട് സർക്കാരുകൾക്കും ഈ സാമ്പത്തിക സ്ഥാപനങ്ങൾക്കും സാധിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു നിരീക്ഷണം.
ഇത്രയും നേരം ഞങ്ങളോടുകൂടെ സഹകരിച്ച് ഞങ്ങളെ ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയുന്നതോടൊപ്പം ഏഹ്, ആലഞ്ചേരി പിതാവിന് എല്ലാവിധത്തിലുള്ള ആശംസകളും ദൈവം നൽകിയ ആ ശുശ്രൂഷ തുടർച്ചയായിട്ട് ഉം, ചെയ്യുവാൻ അദ്ദേഹത്തെ ദൈവം ഉം, പ്രാപ്തനാക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ അങ്ങയുടെ പ്രാർത്ഥനയും ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഏഹ്, വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.
മലയാളികളായ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ അഭിവാദനങ്ങൾ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.